നമസ്തേ,
നമസ്തേ നമസ്തേ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അപ്പൊ അങ്ങനെ മൂപ്പര് മൂന്ന് ദൈവങ്ങളുടെയും നാമത്തിൽ നമ്മളോടെല്ലാം സലാം പറഞ്ഞു. അപ്പൊ മൂപ്പരുടെ ഭാഷയിൽ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് നമ്മൾ നമുക്കൊന്ന് ഊഹിച്ചു നോക്കിയാലോ? നോക്കാം, ചുമ്മാ ഇരിക്കല്ലേ അല്ലേ?
നമസ്തേ,
മൂപ്പരിപ്പോ പറഞ്ഞ വാക്കിനെ നമുക്ക് ഇങ്ങനെ വിലയിരുത്താം. അതായത് ഞാൻ ഇസ്ലാം മതം വിട്ടുകൊണ്ട് ഹൈന്ദവ മതം സ്വീകരിച്ചുകൊണ്ട് ഹൈന്ദവരെയും സംഘികളെയും പറ്റിച്ച് മൂജിച്ച് തിന്നാൻ റെഡിയായിരിക്കുകയാണ്. നമുക്ക് അങ്ങനെ വിലയിരുത്താം.
അസ്സലാമു അലൈക്കും.
മൂപ്പരിപ്പോ ഈ പറഞ്ഞ വാക്കിനെ നമുക്ക് അങ്ങനെ വിലയിരുത്താം. അതായത് ഞാൻ ഇസ്ലാം മതം വിട്ടുപോയാലും ഹൈന്ദവ മതം സ്വീകരിച്ചാലും ഇസ്ലാം മതത്തിൻ്റെ പച്ചർച്ച് തിന്നുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത് എന്ന് നമുക്ക് വിലയിരുത്താം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നമ്മൾക്കിതിനൊരു മുന്നറിയിപ്പാക്കി കണക്കൂട്ടാം. മൂപ്പരിപ്പോ ഈ പറഞ്ഞ വാക്കിനെ നമുക്കൊരു മുന്നറിയിപ്പാക്കി കണക്ക് കൂട്ടാം. അതായത് സംഘികളെ പറ്റിച്ച് ജീവിക്കുകയാണെന്ന് സംഘികൾക്ക് എന്ന് തിരിച്ചറിയുന്നോ അന്ന് എന്നെ ചവിട്ടി പുറത്താക്കുന്ന ആ നിമിഷം ഞാൻ ക്രിസ്തുമതം സ്വീകരിക്കും എന്നൊരു മുന്നറിയിപ്പാണ് ഈ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നുള്ള ഈ ഡയലോഗ്. നമുക്കതിനെ മുന്നറിയിപ്പായി വിലയിരുത്താം.
നമ്മൾ ജനാധിപത്യ രാജ്യത്താണല്ലോ ജീവിക്കുന്നത്.
ആ ഇതുവരെ അങ്ങനെ ആയിരുന്നു. ഇനി അങ്ങോട്ട് ഷൂ നക്കി ജീവിക്കേണ്ട സാഹചര്യം വരുമോ എന്നുള്ളൊരു ഉൾവിളി ഇല്ലാതെ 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 ഇല്ല.
അതുകൊണ്ട് ഒന്നിനും ഒരു കുറവ് വരുത് കുറവ് വരരുത് എന്നങ്ങ് നിശ്ചയിച്ചു.
ഒന്നിനും ഒരു കുറവും വരുത്താൻ പാടില്ല, അത് മോശമല്ലേ? അതെ പറഞ്ഞോളൂ.
മുന്നിൽ ആരും ഉണ്ടാവില്ല, കാരണം അപ്രതീക്ഷിതമാണല്ലോ നമ്മുടെയൊക്കെ വരവ്.
അതെ അതെ, ആ പറഞ്ഞ സത്യ. ആട്ടെ, ഇപ്പൊ എന്താ ഒരു വരവിന്റെ ഉദ്ദേശം മനസ്സിലായില്ല?
അപ്പൊ ഇന്ന് വന്നത് മാധ്യമത്തില് രാമനെ വധിക്കുന്നു എന്നിങ്ങനെ കേട്ടു. രാമായണത്തെയും രാമനെയും രണ്ടും രണ്ടല്ലല്ലോ, ഒന്നാണല്ലോ.
ഓഹോ, അങ്ങനെ ഒരു കേൾവി ഉണ്ടായിരുന്നോ? അങ്ങനെ കേട്ടു. ആ പണ്ടേ ഒരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു, പൂച്ചയ്ക്കെന്താണ് പൊന്നുരുക്കുന്നിടത്ത് കാര്യമെന്ന്. ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ പറ്റില്ലല്ലോ, വകുപ്പ് മാറിയല്ലേ. ആ ആ അപ്പൊ ചോദിക്കേണ്ടി വരും. ആ അതെ അതെ, ആ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
അങ്ങനെ ആ വധം നടക്കുമ്പോ നമ്മൾ കൂടി ഒന്ന് പിന്താങ്ങണ്ടേ?
ആ അത് വേണ്ടി വരും, അത് വേണ്ടി വരും, തീർച്ചയായിട്ടും വേണ്ടി വരും. കാരണം എന്താ വെച്ചാല് മതം മാറിയല്ലോ, ഹിന്ദു മതം സ്വീകരിച്ചല്ലോ. അപ്പൊ അവരെ സൂചിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ കാട്ടണ്ടേ നാടകം. ആ വേണ്ടി വരും. പിന്നെ ഇസ്ലാം മതത്തെ കുറ്റം പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി നക്കുമ്പോ എന്തെങ്കിലും ഒരു അല്ലേ ഒരു കടപ്പാട് കൂടി ചെയ്യണമല്ലോ. ആ അതിന് പിന്താങ്ങാൻ വന്നതാ അണ്ണൻ. ആ പിന്താങ്ങിക്കോ പിന്താങ്ങിക്കോ.
മാധ്യമത്തിന് അല്ലെങ്കിൽ മുക്കാൽ ചാനലിനൊക്കെ രാമായണത്തെ വധിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷെ തിരിച്ച് തള്ളാഹുവിനെ വധിക്കാനുള്ള അധികാരം മറ്റ് മാധ്യമങ്ങൾക്കുണ്ട് എന്നാലോചിക്കണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ? രാമനെ വധിക്കാൻ നിങ്ങൾക്ക് അല്ലെങ്കിൽ രാമനെ ഇകഴ്ത്താൻ നിങ്ങൾക്ക് അധികാരമുണ്ടെങ്കിൽ തള്ളാഹുവിനെ ഇകഴ്ത്താനും മഹാനതന്റെ മഹാകേളികൾ അവതരിപ്പിക്കാനും മറ്റ് മാധ്യമങ്ങൾക്കും അധികാരമുണ്ട്.
പേര് നോക്ക്, രാമസിംഗം. രാമസിംഗം, മാങ്ങാ തൊലി രാമസിംഗം. എടാ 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 അന്തസ്സോടെ, എടാ മനുഷ്യനെ ജീവിക്കുമ്പോൾ കുറച്ച് അന്തസ്സോടുകൂടി ജീവിക്കടാ, അന്തസ്സോട് ജീവിക്കും രാമസിംഗ. നീ ഇപ്പോ ഹിന്ദു മതം സ്വീകരിച്ച അവരിപ്പോ നിന്നെ എന്ത് തല തൂക്കി വെച്ചെന്ന് വിചാരിച്ചോണ്ടിരിക്കണേ? എടാ നിന്റെ നിൻ അവരുടെ കണ്ണിൻ്റെ മുന്നിൽ നീയൊക്കെ മുറിയണ്ടികൾ തന്നെ, മനസ്സിലായ? കടന്ന് മൂക്കാൻ നിൽക്കണ്ട, നീ വലിയ മറ്റവനാകാൻ നിൽക്കണ്ട. രാമസിംഹം എന്ന് പേര് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ വിചാരിച്ചു നീ സിംഹത്തിന് രാജാവിൻ്റെ മകനാണെന്ന് വിചാരിച്ചോണ്ടിരിക്കുക. എടാ വല്ല നക്കാ പിച്ച കിട്ടണമെങ്കിൽ നക്കി അവിടെ സംഖ്യയുടെ കോണ വലക്ക് ജീവിക്കടാ. അതാണ് നിനക്കൊക്കെ പറഞ്ഞിരിക്കണേ. എടാ സ്വന്തം മതം വിട്ട് ഇസ്ലാം മതം വിട്ടിട്ട് മറ്റൊരു മതത്തിൽ കയറി ചേക്കേറിയ ഒരു മൈരുകളാണ് നീ ആ ജാമ്യതയും നീയൊക്കെ. സ്വന്തം ദൈവത്തെ തന്നെ നിനക്ക് ബഹുമാനിക്കാനും ആദരിക്കാനും കഴിയാത്ത മൈരെ നീയാണ് ശ്രീ ശ്രീരാമൻ്റെ പേരും പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ ഉണ്ടാക്കാൻ വരുന്നത്. ആ ഞാൻ അറിയാണ്ട് ചോദിക്കുക. എടാ അവനവൻ ജനിച്ച മതത്തെ ദൈവത്തെ ബഹുമാനിക്കാൻ കഴിയാത്ത നീയാണ് ശ്രീരാമൻ്റെ പേര് കേൾക്കുമ്പോൾ ശ്രീരാമൻ ആരാണെന്ന് നിനക്കറിയൂടാ മൈരെ? നീ അവിടെ ഇവിടെയും കേട്ട് പഠിച്ചതല്ലടാ ശ്രീരാമൻ എന്ന് പറയുന്നത്. ശ്രീരാമൻ ആരാണ്, ഭഗവത്ഗീത എന്താണ്, രാമായണം എന്താണ്, രാ സീതയെ എന്തിനാണ് രാവണൻ തട്ടിക്കൊണ്ടുപോയത് ലങ്കയിലേക്ക്, ഇതൊക്കെ പഠിക്കടാ. അല്ലാതെ സംഖ്യകളെ പറ്റിക്കാൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് നാല് മൂന്ന് ഭഗവത്ഗീതയിൽ അതിലും ഇതിലും കുറേ വാക്കുകൾ എടുത്തു പറഞ്ഞിട്ട് ഞാൻ വലിയ മൈരാണെന്ന് പറഞ്ഞുകൊണ്ട് ചലക്കല്ലേ മൈരേ. ഏ സംഖ്യകളെ പറ്റിക്കാനേ ഭഗവത്ഗീതയിലും രാമായണത്തിലും കുറച്ച് വാക്കുകളൊക്കെ തട്ടിക്കൂട്ടി ഒപ്പിച്ചിട്ട് അവരൊന്ന് സൂചിപ്പിക്കാമെന്ന് കയറിയിട്ട് എടാ നീ നീയൊക്കെ ആരാ? ഈ തിന്ന ഈ തിന്ന് വീർത്ത ശരീരം നീ ഇത്രയും കാലം തിന്ന് വീർത്തത് ഈ ഇസ്ലാം മതത്തിൽ നിന്നിട്ടല്ലേ? ഇരുപത്തിനാല് മണിക്കൂറും നിന്നെപ്പോലുള്ള തീട്ടങ്ങൾ, നീ ഉൾപ്പെടെ നിന്നെപ്പോലുള്ള എല്ലാ തീട്ടങ്ങളും ഈ സോഷ്യൽ മീഡിയയിലിരുന്ന് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കില്ല നിങ്ങളുടെ മെയിൻ പണി മൈരുകളെ. പിന്നെ ഇനി എന്തെന്നാണ് നിങ്ങൾ പ്രത്യേകിച്ച് അള്ളാഹുവിനെ ഇട്ട് ചാമ്പാൻ വേണ്ടി വന്നിരിക്കണത്? നിങ്ങൾ ചാമ്പി നിങ്ങൾ ഈ അള്ളാഹുവിനെ ചാമ്പി ചാമ്പിട്ടാണല്ലോ ജീവിക്കണത്. അള്ളാഹുവിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ആക്ഷേപിച്ചിട്ടാണല്ലോ ജീവിക്കണത് മൈരുകളെ. ഇനി നീ എന്താ എക്സ്ട്രാ ജീവിക്കണേ? എന്നിട്ട് ഏതെങ്കിലും മുസ്ലിങ്ങൾ നിങ്ങൾക്കെതിരെ വായി തുറന്നിട്ടുണ്ടോ മൈരെ? ഞാൻ എന്നെ പോലുള്ള ആൾക്കാരല്ലാതെ ഏതെങ്കിലും മുസ്ലിങ്ങൾ നിങ്ങൾക്കെതിരെ വായി തുറന്നിട്ടുണ്ടോ? ഇല്ല. പിന്നെ നിന്നെപ്പോലുള്ള മുസ്ലിമായിരുന്നു കൊണ്ട് പത്തുറുപ്പിക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് മറ മറുകണ്ഠം ചാടിയിട്ട് അവിടെ ഇരുന്ന് ഇങ്ങോട്ട് നോക്കിയിട്ട് കുരയ്ക്കണ മൈരേ.
എടാ, ആ വയനാട് വെള്ളപ്പൊക്കം വന്നിട്ടേ മനുഷ്യന്മാർ ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുക. അറിയോ എനിക്ക്? അതിന് വല്ല ഇപ്പോഴുണ്ടോ? നീയും നിന്റെ സുരേഷ് ഗോപിയും ഒക്കെ എവിടെ പോയി ഇപ്പോൾ? ഒരു മൂളകളെയും കാണാനില്ലല്ലോ. എടാ, ആ വയനാട് പോയിട്ട് ഒരു ഏതെങ്കിലും ഒരു കുട്ടികളെയോ ഒരു ഏതെങ്കിലും ഒരു മനുഷ്യന്മാരെ ഒന്ന് രക്ഷിക്കാൻ നോക്കടാ. അല്ലെങ്കിൽ ഒരു പത്ത് ഉറുപ്പ്യ കൊടുത്ത് ഉപകാ എന്തെങ്കിലും ചെയ്യാൻ നോക്കടാ. നീയൊക്കെ അവിടെ ഇത്രയും വലിയ വെള്ളപ്പൊക്കം നടക്കുമ്പോൾ പോലും നിന്നെ പോലുള്ള തീട്ടങ്ങൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ യൂട്യൂബിൽ വന്നിട്ട് ഇപ്പോഴും വർഗീയത വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക മയിലുകളെ. എന്നിട്ടാണോ നീ ശ്രീരാമനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഈ സംഖ്യയുടെ അണ്ടി താങ്ങാൻ വേണ്ടിയിട്ട് ഒരു രാമനെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കുക സൂചിപ്പിക്കാൻ? എൻ്റെ ഓളെ പോയി എണ്ണം കൊടുക്കടാ, എണ്ണം കൊടുക്ക്. നീയൊക്കെ എത്ര ആയാലും മുറിയണ്ടിക്കുണ്ടായവൻ തന്നെയാണ് സംഖ്യകൾ കണക്കൂട്ടി വെക്കുള്ളൂ, അത്ര തന്നെ. ഇപ്പം നിന്റെ അവസ്ഥ അത് തന്നെയല്ലേ മയിരെ. നീ ഒരു ഉണ്ടാക്കാൻ അങ്ങോട്ട് വരണ്ട. ഉണ്ടാക്കാൻ വന്നാലേ നമ്മളങ്ങോട്ട് ഉണ്ടാക്കും, അതാണ് നമ്മുടെ സ്റ്റൈല്. ഏ പോടാ പോടാ.
പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
Se acabó.